പ്രഗ്നന്റ് ആയിരിക്കുന്നവരിൽ പലരും ടെൻഷനോട് കൂടെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നാല് മാസമായിട്ടുണ്ട് അല്ലെങ്കിൽ അഞ്ച് മാസമായിട്ടുണ്ട്, കുഞ്ഞിന്റെ അനക്കം ഇതുവരെ കിട്ടി തുടങ്ങിയിട്ടില്ല, എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണോ എന്നൊക്കെയുള്ളത് ചോദിക്കാറുണ്ട്. നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ അനക്കം നിങ്ങൾക്ക് എപ്പോഴാണ് കിട്ടി തുടങ്ങുന്നത് എന്നും എങ്ങനെയായിരിക്കും നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ അനക്കം നിങ്ങൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങുന്നത് എന്നതിനെക്കുറിച്ചും സിംഗിൾട്ടൺ pregnancy ആണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ twin pregnancy യിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ അനക്കം നിങ്ങൾക്ക് നേരത്തെ കിട്ടി തുടങ്ങുന്നതാണോ എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ dr risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുഞ്ഞിന്റെ ആദ്യ അനക്കം ഒരു അമ്മയ്ക്ക് ഫീൽ ചെയ്യുന്നതിനെ നമ്മൾ ഫീറ്റൽ ക്വിക്കനിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്രഗ്നൻസി ഒക്കെ ആയിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് സാധാരണയായിട്ട് കുഞ്ഞിന്റെ അനക്കം അനുഭവപ്പെട്ടു തുടങ്ങുന്നത് പതിനെട്ട് ആഴ്ചയുടെയും ഇരുപത്തിരണ്ട് ആഴ്ചയുടെയും ഉള്ളിലായിട്ടാണ്. അതായത് നാലാം മാസത്തിന്റെ അവസാനത്തിലോ അല്ലെങ്കിൽ അഞ്ചാം മാസത്തിലോ ആണ് മിക്ക കേസുകളിലും മിക്കവർക്കും കുഞ്ഞിന്റെ അനക്കം ലഭിക്കാറുള്ളത്. എന്നാൽ എല്ലാവർക്കും ഈ ഒരു സമയത്തിനുള്ളിൽ കിട്ടണമെന്നുമില്ല. പല കാരണങ്ങൾ കൊണ്ടും ചിലർക്ക് ചിലപ്പോൾ താമസിച്ചിട്ടുമാവും കുഞ്ഞിന്റെ ചലനങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളുടെ കുഞ്ഞിന്റെ അനക്കം നിങ്ങൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങുന്നത് എവിടെയാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് കൂടെ നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് ആദ്യം നിങ്ങൾക്ക് കുഞ്ഞിന്റെ ചവിട്ടലുകളോ കുത്തലുകളോ എന്നുള്ള രീതിയിലാവില്ല നിങ്ങൾക്ക് ലഭിക്കുന്നത്. തുടക്കത്തിൽ നിങ്ങൾക്ക് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ചെറിയ ടാപ്പിംഗ് മൂവ്മെന്റ്സ് അല്ലെങ്കിൽ ചെറിയൊരു തുടിപ്പ് പോലെയോ അല്ലെങ്കിൽ ഒരു ഗ്യാസ് ബബിൾസ് പോലെയോ അല്ലെങ്കിൽ ഒരു ബട്ടർഫ്ലൈ ക്വിക്കനിങ് എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങൾക്ക് കുഞ്ഞിന്റെ ചലനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കുഞ്ഞിന്റെ അനക്കം ഒന്നോ രണ്ടോ ദിവസം മുൻപ് മുതൽ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങളത് ഒന്ന് രണ്ട് ദിവസം ചിലപ്പോൾ ശ്രദ്ധിച്ചു കഴിയുമ്പോഴായിരിക്കും അത് നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഫൈവ് മന്ത്സ് ഒക്കെ ആവുന്ന സമയത്ത് നിങ്ങളുടെ യൂട്രസ് ഇടുപ്പിൽ നിന്നും മുകളിലേക്ക് വളരുകയും ഏകദേശം ഒരു പൊക്കിളിന്റെ ലെവലിലാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നത് അടിവയറ്റിലായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പുക്കിളിന് താഴെ ഭാഗത്തായിട്ടായിരിക്കും നിങ്ങളുടെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് നിങ്ങൾക്ക് ലഭിക്കാം. അപ്പോൾ നിങ്ങളൊരു സ്ഥലത്ത് റിലാക്സ്ഡ് ആയിട്ട് പോയിട്ടൊന്ന് ഇരുന്നിട്ട് കുറച്ച് ഭക്ഷണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചതിന് ശേഷം ഒന്ന് ഇരുന്നിട്ട് നിങ്ങൾ പതിയെ നിങ്ങളുടെ വയറിന് മുകളിലൂടെ എന്തെങ്കിലും മൂവ്മെന്റ്സ് പോലെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. മിക്ക കേസുകളിലും ഈ ഒരു ഫൈവ് മന്ത്സ് ഒക്കെ ആവുന്ന സമയത്ത് നിങ്ങളിങ്ങനെ കൂടുതൽ ആ ഒരു മൂവ്മെന്റ്സിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് ഫീൽ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ തുടക്കത്തിൽ വളരെ ചെറിയ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങുന്നത്. പിന്നീട് കുഞ്ഞുങ്ങൾ വളരുന്നതിനനുസരിച്ചിട്ട് നിങ്ങളുടെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് സ്ട്രോങ് ആവുകയും നിങ്ങളുടെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് നിങ്ങൾക്ക് പൊക്കിളിന് മുകളിലായിട്ടും നിങ്ങൾക്ക് വാരിയലിന് മുകളിലായിട്ടും ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് കുഞ്ഞിന്റെ മൂവ്മെന്റ്സും അല്ലെങ്കിൽ വയറിലും എല്ലാ ഭാഗത്തായിട്ടും നിങ്ങൾക്ക് കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് കിട്ടി തുടങ്ങുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു ട്വന്റി സെവൻ വീക്സ് ഒക്കെ ആവുന്ന സമയത്താണ് കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് നിങ്ങൾക്ക് എന്നും തന്നെ കിട്ടി തുടങ്ങുന്നത്. അതുപോലെ തന്നെ കുഞ്ഞിന്റെ ആദ്യ മൂവ്മെന്റ്സ് നിങ്ങൾക്ക് ഇപ്പോൾ രണ്ടു ദിവസം മുൻപ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിറ്റേ ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് ലഭിക്കാം. എന്നാൽ പിന്നീട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചക്ക് ശേഷമൊക്കെ ആയിരിക്കും പിന്നീട് നിങ്ങളുടെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് ലഭിക്കുന്നത്. ഇത് നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഏകദേശം ഒരു ട്വന്റി സെവൻ വീക്സിന് ശേഷമാണ് കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് നിങ്ങൾക്ക് എന്നും തന്നെ ലഭിക്കാറുള്ളത്. എന്നാൽ ചില ഗർഭിണികൾക്ക് കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് ഒരു തവണ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് എല്ലാ ദിവസവും കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് റെഗുലറായിട്ട് കിട്ടുകയും ചെയ്യാറുണ്ട്.
അപ്പോൾ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് തുടക്കത്തിൽ നിങ്ങൾക്ക് കിട്ടി, പിന്നീട് രണ്ട് മൂന്ന് ദിവസമായിട്ട് കുഞ്ഞിന്റെ ചലനങ്ങൾ ഈ ഒരു തുടക്കത്തിലുള്ള ആഴ്ചയിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആവുകയും ചെയ്യേണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് പതിനെട്ട് ആഴ്ചയുടെയും ഇരുപത്തിരണ്ട് ആഴ്ചയുടെയും ഉള്ളിലായിട്ട് നിങ്ങൾക്ക് കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തിനാല് ആഴ്ച വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഇരുപത്തിനാല് ആഴ്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സിനെ പോയി കാണിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല എന്നുള്ളത് വിലയിരുത്തുകയും ചെയ്യേണ്ടതാണ്. ചില കേസുകളിൽ അബ്ഡോമിനൽ ഫാറ്റ് ഡെപ്പോസിറ്റ്സ് ഒക്കെ കൂടുതലായിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് തടിയൊക്കെ ഉള്ളവരാണ് എന്നൊക്കെ ഉണ്ടെങ്കിലും, ഫ്ലൂയിഡിന്റെ ലെവൽ കുറവാണ്, ആന്റീരിയർ പ്ലാസന്റ ഒക്കെ ഉള്ള കേസുകളിലൊക്കെ ചില കേസുകളിൽ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് അവർക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇനി സെക്കൻഡ് പ്രഗ്നൻസി ആണ് നിങ്ങൾ, അല്ലെങ്കിൽ തേർഡ് പ്രഗ്നൻസി ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ മിക്കവർക്കും മുന്നത്തെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് ഒരു സിക്സ്റ്റീൻ വീക്സ് മുതൽ തന്നെ അവർക്ക് കിട്ടി തുടങ്ങുന്നതാണ്, അല്ലെങ്കിൽ അവർക്ക് ഫീൽ ചെയ്ത് തുടങ്ങുന്നതാണ്. എന്നാൽ എല്ലാവർക്കും തന്നെ ഈ ഒരു സിക്സ്റ്റീൻ വീക്സ് അല്ലെങ്കിൽ ഒരു എയ്റ്റീൻ വീക്സിന്റെ ഉള്ളിലായിട്ട് തന്നെ അറിഞ്ഞു തുടങ്ങണമെന്നില്ല. ചിലർക്ക് ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് കുറച്ച് താമസിച്ചിട്ടുമായിരിക്കും കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് ലഭിക്കുകയും ചെയ്യുന്നത്. ഇനി ട്വിൻ പ്രഗ്നൻസിയുടെ കാര്യം എടുത്തു നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ സ്പേസ് വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ രണ്ട് കുഞ്ഞിന്റെയും മൂവ്മെന്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നത് കാരണം തന്നെ ഏകദേശം ഒരു സിക്സ്റ്റീൻ വീക്സ് മുതൽ തന്നെ മിക്കവർക്കും നിങ്ങളുടെ കുഞ്ഞിന്റെ ചലനങ്ങൾ ട്വിൻ പ്രഗ്നൻസിയിൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ട് തുടങ്ങുന്നതാണ്. മിക്ക കേസുകളിലും ഒരു സിക്സ്റ്റീൻ ടു എയ്റ്റീൻ വീക്സിന്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ട് തുടങ്ങുന്നതാണ്. അപ്പോൾ സിംഗിൾട്ടൺ പ്രഗ്നൻസിയെ വെച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ട്വിൻ പ്രഗ്നൻസിയിൽ ഗർഭിണികൾക്ക് കുറച്ച് നേരത്തെ തന്നെ കുഞ്ഞിന്റെ ചലനങ്ങൾ ഫീൽ ചെയ്ത് തുടങ്ങുന്നതാണ്. അപ്പോൾ നിങ്ങൾ അറിയുന്ന ആരെങ്കിലും പ്രഗ്നന്റ് ആണ്, അവർക്ക് കുഞ്ഞിന്റെ അനക്കം നേരത്തെ തന്നെ കിട്ടി തുടങ്ങി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഏകദേശം ഒരു ആറര മാസമൊക്കെ ആവുന്നതിന്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിന്റെ ചലനങ്ങൾ ലഭിക്കുന്നതാണ്. ഈ ഒരു സമയത്തും ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. ട്വിൻ പ്രഗ്നൻസിയിൽ ഒരു ഏകദേശം ഒരു എയ്റ്റി വീക്സ് ട്വന്റി വീക്സ് ഒക്കെ ആയിട്ടും നിങ്ങളുടെ കുഞ്ഞിന്റെ ചലനങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഡോക്ടേഴ്സിനോട് ഇൻഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. ഇനി പലരും പറയുന്ന ഒരു കാര്യമാണ്, കുഞ്ഞ് നല്ല പോലെ തന്നെ കുഞ്ഞിന്റെ അനക്കം കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇപ്പൊ രണ്ടു ദിവസമായിട്ട് കുഞ്ഞിന്റെ അനക്കം കുറവായിട്ടാണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളത്. നമ്മളെന്നും ഒരുപോലെ ആക്റ്റീവ് അല്ല, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളും എല്ലാ ദിവസവും ഒരുപോലെ ആക്റ്റീവ് ആവണമെന്നില്ല. ചില ദിവസങ്ങളിൽ അവർ നല്ല ആക്റ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ അവരുടെ മൂവ്മെന്റ്സ് നമുക്ക് നല്ല പോലെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ മറ്റു ചില ദിവസങ്ങളിൽ അവർ അത്ര ആക്റ്റീവ് ആവണമെന്നില്ല. അപ്പോൾ ആ ദിവസങ്ങളിൽ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് കുറയുകയും ചെയ്യാം. അപ്പോൾ എന്നും ഒരുപോലെ തന്നെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് നമുക്ക് ലഭിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സിൽ നല്ല കുറവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അല്ലെങ്കിൽ ഒട്ടും തന്നെ കിട്ടുന്നില്ല എന്നുള്ള കേസുകളിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ട്വന്റി എയ്റ്റ് വീക്സിന് ശേഷം നിങ്ങളുടെ കുഞ്ഞിന്റെ ഫീറ്റൽ മൂവ്മെന്റ്സ് കൗണ്ട് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ അതെങ്ങനെയാണ് കൗണ്ട് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽ വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ മൂവ്മെന്റ്സ് നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്, എപ്പോഴാണ് കിട്ടി തുടങ്ങിയത് എന്നുള്ളത് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.